Hi friends, welcome to our channel Aami world. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് independence day ക്വിസാണ്. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യനായ ബംഗാൾ വിഭജനം നടന്ന വർഷം എന്നതിൻ്റെ ശരി ഉത്തരം 1905 കമൻറ്റ് ചെയ്ത മൂവർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്ത വിദേശിയാര്? ഉത്തരം ഹെർബർട്ട് ബേക്കർ. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിലേറ്റിയതെന്ന്? ഉത്തരം 1930 മാർച്ച് 23-ന്. മുഹമ്മദ് ഇക്ബാൽ സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം ഏതു ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ഉറുദു. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതാര്? ഉത്തരം റാണി ലക്ഷ്മിബായ് അല്ലെങ്കിൽ മണികർണിക. 1857 വിപ്ലവത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കപ്പെട്ടിരുന്നത് ഏത്? ഉത്തരം താമരയും ചപ്പാത്തിയും. 1857 വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം വി.ഡി. സവർക്കർ. ഇന്ത്യയിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആര്? ഉത്തരം പ്രീതിലത വഡേദ്കർ. എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇതാരുടെ വാക്കുകളാണ്? ഉത്തരം ഗാന്ധിജി. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ത്യ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചതെന്ന്? ഉത്തരം 1930 ജനുവരി 26. സൈമൺ കമ്മീഷനെതിരായുള്ള പ്രതിഷേധത്തിൽ പോലീസിൻ്റെ മർദ്ദനമേറ്റ് മരിച്ച നേതാവാര്? ഉത്തരം ലാലാ ലജ്പത് റായ്. ഈ വീഡിയോയുടെ ബോണസ് ക്വസ്റ്റ്യൻ: ഇന്ത്യൻ ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം? ഉത്തരം കമൻറ്റ് ചെയ്യുന്ന മൂന്ന് പേരെയും അടുത്ത വീഡിയോയിലെ തുടക്കത്തിൽ കാണിക്കുന്നതായിരിക്കും. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.